കഥകൾ കേൾക്കുവാൻ ഇഷ്ടമുള്ള എല്ലാവർക്കും റേഡിയോ കഥകളിലേക്ക് വീണ്ടും സ്വാഗതം. നമുക്കൊരിക്കലെങ്കിലും മറക്കാനാവാത്ത വിധം മനസ്സിൽ നിറയുന്ന ചില പേരുകളുണ്ടാകാറുണ്ട്. അവരുടെ ജീവിതം നമ്മളോട് പല കഥകളും പറയുന്നു. മനസ്സിൽ ചില വേദനകളും പാഠങ്ങളും നൽകുന്നു. അത്തരത്തിലുള്ള ഒരാളായിരുന്നു ആൻ ഫ്രാങ്ക്. ഒരു സാധാരണ പെൺകുട്ടി, എന്നാൽ അവളുടെ ജീവിതം ഇതിഹാസമായി മാറി. ഹിറ്റ്ലറുടെ നാസി ഭരണകാലത്ത് ഒരു കൊച്ചു പെൺകുട്ടിയുടെ ആശങ്കകളും സ്വപ്നങ്ങളും അവളെ കീഴടക്കിയ അത്യാഹിതങ്ങളും അവൾ എഴുതിയ ഒരു ചെറിയ ഡയറി ലോകത്തെ നടുക്കിയ കഥയായി മാറിയിരിക്കുന്നു. ആൻ ഫ്രാങ്കിൻ്റെ ബാല്യത്തിൽ നിന്ന് തന്നെ നമുക്ക് തുടങ്ങാം. 1929 ജർമ്മനിയിലെ ഫ്രാങ്ക്ഫൂട്ടിൽ ഒരു ജൂത കുടുംബത്തിൽ ജനിച്ച ആൻ ഫ്രാങ്കിന് അമ്മയും അച്ഛനും കൂടാതെ മാർഗോട്ട് എന്ന 3 വയസ്സിൽ മുതിർന്ന ഒരു സഹോദരിയുമുണ്ടായിരുന്നു. അന്നത്തെ ജർമ്മനിയിലെ സാമ്പത്തിക കഷ്ടതകളും ഹിറ്റ്ലറിൻ്റെ ഭരണത്തിനോടൊപ്പം ഉയർന്നു വന്ന ജൂതവിദ്വേഷവും ആൻ ഫ്രാങ്കിൻ്റെ കുടുംബത്തെ കടുത്ത ആശങ്കയിലാക്കി. ഹിറ്റ്ലറിൻ്റെയും നാസി പാർട്ടിയുടെയും അധികാരം ശക്തിപ്പെടുന്നതിനോടൊപ്പം ജർമ്മനിയിൽ ജൂതർക്ക് മേൽ കൂടുതൽ സമ്മർദ്ദം ഏർപ്പെടുത്തപ്പെട്ടു. ഈ സാഹചര്യത്തിൽ ആൻ ഫ്രാങ്കിൻ്റെ കുടുംബം സുരക്ഷ തേടി നെതർലൻഡ്സിലേക്ക് കുടിയേറാൻ തീരുമാനിച്ചു. നെതർലൻഡ്സിൻ്റെ തലസ്ഥാനമായ ആംസ്റ്റർഡാമിൽ അവർ പുതിയ ജീവിതം ആരംഭിച്ചു. ആൻ അവിടെ പുതിയ സ്കൂളിൽ ചേർന്നു, ഡച്ച് ഭാഷ പഠിച്ചു, പുതിയ സുഹൃത്തുക്കളെ കണ്ടെത്തി. അവളുടെ അച്ഛൻ ഓട്ടോ ഫ്രാങ്ക് ജാം ഉണ്ടാക്കാൻ ഉപയോഗിക്കുന്ന പെക്റ്റിൻ എന്ന ജെല്ലിംഗ് ഏജന്റുമായി ബന്ധപ്പെട്ട ഒരു വ്യാപാരം ആരംഭിച്ചു. പക്ഷെ പ്രതീക്ഷയുടെ നാളുകൾ അധികം നീണ്ടുനിന്നില്ല. 1939 ജർമ്മനി പോളണ്ടിനെ ആക്രമിച്ചതോടുകൂടി രണ്ടാം ലോക മഹായുദ്ധം ആരംഭിച്ചു. ഏകദേശം ഒരു വർഷത്തിനു ശേഷം നാസികൾ നെതർലൻഡ്സിനെ ആക്രമിച്ചു. ജൂതർക്കായി കടുത്ത നിയമങ്ങളും നിയന്ത്രണങ്ങളും വരുത്തി. ജൂതന്മാർ പബ്ലിക് പാർക്കുകളിലോ സിനിമകളിലോ പോകുന്നത് വിലക്കപ്പെട്ടു. ആൻ ഫ്രാങ്കിനെ താൻ പഠിച്ചുകൊണ്ടിരുന്ന സ്കൂളിൽ നിന്ന് ജൂതർക്ക് വേണ്ടി പ്രത്യേകമായി ഒരുക്കിയ സ്കൂളിലേക്ക് മാറ്റപ്പെട്ടു. അതുകൂടാതെ ജൂതന്മാർ ബിസിനസ് ചെയ്യാൻ പാടില്ല എന്ന നിയമം പാസാക്കിയതോടെ ആനിൻ്റെ അച്ഛൻ്റെ ബിസിനസ് അടച്ചുപൂട്ടേണ്ടി വന്നു. ഇനിയും കാര്യങ്ങൾ കൂടുതൽ വഷളാകുമെന്നവർ മനസ്സിലാക്കുമ്പോഴേക്കും 1942 ജൂലൈ 5-ന് മാർഗോട്ടിന് ലേബർ ക്യാമ്പിലേക്ക് റിപ്പോർട്ട് ചെയ്യാൻ ഒരു നിർദ്ദേശം ലഭിച്ചു. തങ്ങൾ ജൂതന്മാരാണെന്ന് തിരിച്ചറിഞ്ഞാൽ കോൺസെൻട്രേഷൻ ക്യാമ്പിലേക്ക് അയക്കപ്പെടുമെന്ന് തിരിച്ചറിഞ്ഞ കുടുംബം ഉടനൊരു തീരുമാനമെടുത്തു: ഇനി ഒളിച്ചിരിക്കണം. അങ്ങനെ ആൻ ഫ്രാങ്കും കുടുംബവും ഒളിച്ചിരിക്കാൻ ആരംഭിച്ചു. ആൻ്റെ അച്ഛൻ ഓട്ടോ ഫ്രാങ്കിൻ്റെ ഉടമസ്ഥതയിലുണ്ടായിരുന്ന ഭക്ഷ്യ ഉൽപ്പന്ന കമ്പനിയുടെ പിൻഭാഗത്തെ ഓഫീസും ഗോഡൌണുമായിരുന്നു ഒളിത്താവളം. ഫ്രാങ്ക് കുടുംബത്തോടൊപ്പം ഹർമാൻ, അഗസ്റ്റ വാൻ പെൽസ്, അവരുടെ മകൻ പീറ്റർ, ഫ്രിറ്റ്സ് ഫെഫർ എന്നിവർ ചേർന്നൊരുമിച്ച് ഈ സീക്രട്ട് അനക്സിൽ കഴിയുകയായിരുന്നു. 13-ാം പിറന്നാളിനോടനുബന്ധിച്ച് ആൻ ഫ്രാങ്കിനൊരു ഡയറി ലഭിച്ചു. ആൻ ഫ്രാങ്ക് തൻ്റെ ഡയറിയോട് ഒരു പ്രിയ സുഹൃത്തിനോടെന്ന പോലെയാണ് പെരുമാറിയത്. അതിന് കിറ്റി എന്ന പേര് നൽകി. അതേ ദിവസം തന്നെ ആൻ അതിൽ എഴുതി തുടങ്ങി. ഇതുവരെ ആരോടും തുറന്നു പറയാൻ കഴിയാത്തതെല്ലാം എനിക്ക് നിന്നോട് പറയാൻ സാധിക്കട്ടെ. കൂടാതെ നീ എനിക്ക് വലിയ ആശ്വാസവും പിന്തുണയും നൽകുമെന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു.
അതിൻ്റെ ഓരോ പേജിലും അവളുടെ ഹൃദയം ഒഴുകി. അവൾ അവിടെ തൻ്റെ ഭാവനകളെ എഴുതിയെടുത്തു. ലോകം വീണ്ടും നേരെയാകുമെന്ന വിശ്വാസം അവൾ അതിൻ്റെ വരികളിലൂടെ കോർത്തിണക്കി. അവളോടൊപ്പം കഴിയുന്നവരുടെ കഥകൾ, അകത്തെയും പുറത്തെയും യാഥാർത്ഥ്യങ്ങൾ എല്ലാം അവളുടെ ഡയറി പറഞ്ഞുപോയി. ഈ സമയത്ത് ആൻ തൻ്റെ ഡയറിയിൽ ദിനചര്യാ സംഭവങ്ങളും ഒളിത്താവളത്തിലെ ജീവിതാനുഭവങ്ങളും വിശേഷിപ്പിച്ചു. സാധാരണ ബുദ്ധിമുട്ടുകൾ മുതൽ പിടിക്കപ്പെടുമെന്ന ഭീതി വരെ എല്ലാം അവൾ രേഖപ്പെടുത്തി. ഒരു എഴുത്തുകാരിയായി അല്ലെങ്കിൽ പത്രപ്രവർത്തകയായി മാറണമെന്നായിരുന്നു ആനിൻ്റെ സ്വപ്നം. 1944 ഓഗസ്റ്റ് 1 ആനിൻ്റെ അവസാന ഡയറി കുറിപ്പ്. 3 ദിവസങ്ങൾക്ക് ശേഷം ഡച്ച് ചാരന്മാർ നൽകിയ വിവരത്തെ അടിസ്ഥാനമാക്കി നാസി സേനാംഗങ്ങൾ ഒളിത്താവളത്തിലേക്ക് അതിക്രമിച്ചു കടന്നു. ഫ്രാങ്ക് കുടുംബത്തെ നെതർലാൻഡ്സിലെ വെസ്റ്റർബ്രോക്ക് എന്ന ട്രാൻസിറ്റ് ക്യാമ്പിലേക്കാണ് ആദ്യം കൊണ്ടുപോയത്. അവിടെ നിന്ന് ജർമ്മൻ അധിനിവേശ പോളണ്ടിലെ കുപ്രസിദ്ധമായ ഓഷ്വിറ്റ്സ് ക്യാമ്പിലേക്കാണ് പിന്നീട് മാറ്റിയത്. വെസ്റ്റർബ്രോക്കിൽ നിന്നും ഓഷ്വിറ്റ്സിലേക്ക് പോയ അവസാന ഗതാഗത സംഘത്തിലാണ് അവർ ഉണ്ടായിരുന്നത്. അടുത്ത മാസം ആൻ ഫ്രാങ്കും മാർഗോട്ട് ഫ്രാങ്കും ബർഗൻ ബെൻസൽ എന്ന ക്യാമ്പിലേക്ക് മാറ്റപ്പെട്ടു. യുദ്ധത്തിൻ്റെ അവസാനം ഓഷ്വിറ്റ്സ് ക്യാമ്പ് ഒഴിപ്പിക്കുന്നതിന് മുമ്പ് തന്നെ ആൻ ഫ്രാങ്കിൻ്റെ അമ്മ എഡിത്ത് ഫ്രാങ്ക് മരണപ്പെട്ടു. ഡച്ചുകാർ നടത്തിയ അന്വേഷണ പ്രകാരം ആൻ ഫ്രാങ്കും മാർഗോട്ടും ടൈഫസ് എന്ന രോഗബാധ മൂലം 1945 മാർച്ചിൽ മരിച്ചെന്നായിരുന്നു നിഗമനം. പക്ഷേ 2015 നടത്തിയ ഗവേഷണത്തിൽ ലഭിച്ച പുതിയ രേഖകളും നേരിൽ കണ്ടവരുടെ വിവരങ്ങളും അനുസരിച്ച് 1945 ഫെബ്രുവരിയിലായിരിക്കാം അവർ മരണപ്പെട്ടത് എന്നാണ് തെളിഞ്ഞത്. അതീവ ഗുരുതരാവസ്ഥയിൽ ഓഷ്വിറ്റ്സ് ക്യാമ്പിൽ കഴിഞ്ഞിരുന്ന ഓട്ടോ ഫ്രാങ്കിനെ സോവിയറ്റ് സൈനികരാണ് മോചിപ്പിച്ചത്. ഫ്രാങ്ക് കുടുംബത്തിൽ നിന്ന് ഓട്ടോ ഫ്രാങ്ക് മാത്രമാണ് ജീവിതത്തിലേക്ക് തിരിച്ചു വന്നത്. അന്വേഷണത്തിനൊടുവിൽ തൻ്റെ ഭാര്യയും മക്കളും കൊല്ലപ്പെട്ടുവെന്ന ദാരുണ വാർത്ത ഓട്ടോ ഫ്രാങ്കിനെ അതിയായ നൈരാശ്യത്തിലേക്ക് തള്ളിവിട്ടു. കുടുംബം പിടിക്കപ്പെട്ടതിന് ശേഷം ചില സുഹൃത്തുക്കൾ അവരുടെ ഒളിത്താവളം തിരയുമ്പോൾ പോലീസ് വിട്ടുപോയ പല രേഖകളും കണ്ടെത്തി. അവയിൽ ആൻ ഫ്രാങ്കിൻ്റെ ഡയറിയും ഉണ്ടായിരുന്നു. Anne Frank the diary of a young girl എന്ന പേരിൽ 1947 ഡച്ച് ഭാഷയിൽ ആദ്യമായി പ്രസിദ്ധീകരിച്ച ഈ ഡയറി ആനിൻ്റെ അനുഭവങ്ങളും പക്വത നിറഞ്ഞ ചിന്താഗതികളും പ്രതിഫലിപ്പിക്കുന്നു. 1960 ആൻ ഫ്രാങ്ക് ഒളിച്ചിരുന്ന വീട് ഒരു മ്യൂസിയമായി മാറി. അതിൻ്റെ സന്ദർശകർക്ക് ആൻ ഫ്രാങ്കിൻ്റെ കഥ നേരിൽ അനുഭവിക്കാൻ സാധ്യമായ രീതിയിലാണ് മ്യൂസിയം ഒരുക്കിയിട്ടുള്ളത്. ആൻ ഫ്രാങ്കിൻ്റെ കഥ ഇന്നും ലോകത്തെ കോടിക്കണക്കിന് ആളുകൾക്ക് പ്രചോദനമാണ്. യുദ്ധവും വിദ്വേഷവും ഇപ്പോഴും പല കോണുകളിലും നിലനിൽക്കുമ്പോൾ ആൻ തൻ്റെ അവസാന കാലങ്ങളിലും പുലർത്തിയ പ്രതീക്ഷ നമ്മളെ ചിന്തിപ്പിക്കും. ഇതെല്ലാം കഴിഞ്ഞ് ലോകം വീണ്ടും നന്മയിലേക്ക് തിരിയുമെന്ന് ഞാൻ ഇപ്പോഴും വിശ്വസിക്കുന്നു എന്ന ആനിൻ്റെ വാക്കുകൾ ഇന്ന് നമ്മെ കൂടുതൽ പ്രബോധിപ്പിക്കുന്നു. വിഭജനം, വൈരാഗ്യം, അസഹിഷ്ണുത, ഇതിലുപരി മാനവികതയും സഹാനുഭൂതിയും അനിവാര്യമാണെന്ന് ആനിൻ്റെ ഡയറി ഇന്നും നമ്മളോട് പറയുന്നു. ആൻ തൻ്റെ ഡയറിയിൽ ഒരു പ്രസിദ്ധമായ വാചകം എഴുതിയിരുന്നു. അതിങ്ങനെയാണ്: എല്ലാറ്റിനും അപ്പുറത്ത് ഞാൻ ഇന്നും വിശ്വസിക്കുന്നു, മനുഷ്യർ മനസ്സുകൊണ്ട് നല്ലവരാണ്.